Welcome back to my channel. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ ഷോപ്പിലത്തേക്ക് ഒരു ക്രിസ്മസ് ട്രീ, ഒരു ചെറിയൊരു ക്രിസ്മസ് ട്രീ സെറ്റ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ ആണ്. ഞാൻ ആ നേരത്തെ കണ്ടൊരു ക്രിസ്മസ് ട്രീ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് വലിയ റേറ്റൊന്നുമില്ല, ചെറിയൊരു ട്രീ ആണ്. ഡെക്കറേഷന് വേണ്ടിയിട്ട് ഞാൻ വലിയ ഐറ്റംസ് ഒന്നും എടുക്കുന്നില്ല. കാരണം നമുക്ക് ലൈറ്റാണ് മെയിനായിട്ടും അതിൽ സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ സാധനങ്ങളൊന്നും എടുക്കുന്നില്ല. ഇതൊരു സാന്റാക്ലോസിൻ്റെ തെർമോക്കോൾ ഉണ്ടാക്കി നല്ല ഭംഗിയുണ്ട് കേട്ടോ. 75 രൂപയാണ്. ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ലൈറ്റൊക്കെ ഉണ്ട്. ഇതൊക്കെ നല്ല ചെറിയ റേറ്റേ ഉള്ളൂ. ഇതൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഈ ഒരു ക്രിസ്മസ് ട്രീ ആണ് കേട്ടോ ഞാൻ എടുത്തത്. ഇത് വന്നിട്ട് 180 രൂപയേ ഉള്ളൂ, 180. അപ്പം ഞാൻ ഈ ഒരു ചെറിയൊരു ക്ലിപ്പ് കണ്ട് ഇതൊരു 20 രൂപയേ ഉള്ളൂ. അങ്ങനെ ഞാൻ അതും കൂടെ എടുത്തു. പിന്നെ എനിക്കൊരു ക്യാപ്പ് വാങ്ങി കേട്ടോ. ഈ ക്യാപ്പും 20 രൂപയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ പർച്ചേസ് ചെയ്ത ഐറ്റംസ് എല്ലാം കൊണ്ട് ഞാൻ ഷോപ്പിലെത്തി. ഇനി നമുക്കിതൊന്ന് സെറ്റ് ചെയ്യാം. ഇത് ഈ ഒരു ഭാഗത്താണ്, ഈ വെള്ളത്തിൻ്റെ ബോട്ടിലിരിക്കുന്ന ഭാഗത്താണ് ഞാൻ സെറ്റ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അതിന് മുന്നേ ഒന്ന് ഞാൻ ക്യാപ്പെല്ലാം ഒന്ന് സെറ്റ് ചെയ്യുവാണ്. നമുക്ക് അതിന് മുന്നേ ട്രീയൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാം. ക്രിസ്മസ് ട്രീ ഞാനൊന്ന് ഒരെണ്ണം ഉണ്ടാക്കണം എന്നാണ് വിചാരിച്ചത്. പക്ഷേ എനിക്ക് അതിനുള്ള ടൈം കിട്ടിയില്ല. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് ഒരു ട്രീ വാങ്ങിയത്. ഇത് വെറും 180 രൂപയുള്ളൂ കേട്ടോ. പക്ഷേ നമുക്ക് അത്യാവശ്യം നല്ല വലിപ്പമൊക്കെ ഉള്ളതാണ്, വലിയ നഷ്ടമൊന്നുമില്ല. നമുക്കിത് തന്നെ നമുക്ക് സൂക്ഷിച്ച് വെച്ചിരുന്നാണ് നമുക്ക് അടുത്ത വർഷം വീണ്ടും ഇത് തന്നെ യൂസ് ചെയ്യാമല്ലോ. അപ്പോൾ ഇതുവരെ നമ്മുടെ ഷോപ്പിൽ, നമ്മൾ ഷോപ്പ് തുടങ്ങിയതിന് ശേഷം ഇത് രണ്ടാമത്തെ ക്രിസ്മസാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ക്രിസ്മസിന് നമ്മളിതൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും ഈ പ്രാവശ്യം ഒന്ന് ഒരു ട്രീ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. മെയിനായിട്ട് നമുക്ക് ലൈറ്റ് അതൊക്കെ ഒന്ന് ഒരു നല്ലതല്ലേ ലൈറ്റൊക്കെ വെക്കുന്നത്, അങ്ങനെ സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചാണ്. അതുകൊണ്ട് തന്നെ ഡെക്കറേഷനുള്ള ഐറ്റംസൊന്നും ഞാൻ ഒരുപാടൊന്നും എടുത്തിട്ടില്ല. ഈ ലൈറ്റ് നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നതാണ് കേട്ടോ, ഇതിപ്പോൾ വാങ്ങിയതല്ല, ഉണ്ടായിരുന്നതാണ്. അപ്പോൾ ആ ലൈറ്റ് അതിൽ ഡെക്കറേറ്റ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ട്രീയൊക്കെ ഒന്ന് നമുക്ക് ഇങ്ങനെ വിടർത്തിയെടുക്കാം. എല്ലാവരും നേരത്തെ ട്രീ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ടാവുമല്ലോ. എല്ലാവരും സെറ്റ് ചെയ്തൊക്കെ എങ്ങനെയാണ് ഒന്ന് കമൻറ്റ് ചെയ്യണം. പിന്നെ വീഡിയോ കാണുന്നവരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഞാൻ ചെയ്യുന്ന വലിയ രീതിക്കൊന്നുമല്ല, ഒരു കുഞ്ഞു വീഡിയോ, അത് ഞാൻ ചെയ്യുന്നത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു അങ്ങനെ ഇടുന്നതാണ്. അപ്പോൾ വലിയ പ്രതീക്ഷയൊന്നും വെച്ച് ഇതാരും കാണരുത്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് നമ്മുടെ ഷോപ്പിലത്തേക്ക് ഒരു കേക്ക് ഗിഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് ക്രിസ്മസിൻ്റെ. അപ്പോൾ അതും എല്ലാം ഞാനിതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് വീഡിയോ എല്ലാവരും ലാസ്റ്റ് വരെയും കാണണം.
ഈ ഒരു പാക്കറ്റ് 45 രൂപയേ ഉള്ളൂ കേട്ടോ. ഇതിനകത്ത് 2 ബോളും പിന്നെ ഒരു ബെല്ല്, 2 ഗിഫ്റ്റ്, ഒരു മേരി ക്രിസ്മസ് എന്ന് എഴുതിയ ഒരു ഇത് എല്ലാം കൂടെ 45 രൂപയേ ഉള്ളൂ. എൻ്റെ ഓർമ്മയിൽ ഞാൻ ഇതൊക്കെ ചെയ്ത് എൻ്റെ നമ്മൾ സ്കൂളിലും കോളേജിലൊക്കെ പഠിക്കുന്ന ടൈമിൽ ആ ഒരു ടൈമിലാണ് ഇതൊക്കെ ഇങ്ങനെയൊക്കെ സെറ്റ് ചെയ്തതും സെലിബ്രേഷൻസൊക്കെ ചെയ്തിരുന്ന ആ ടൈമിലായിരുന്നു സ്കൂളിലും കോളേജിലൊക്കെ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ഇപ്പോഴാണ് ഇതൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് സ്കൂളിൽ പഠിക്കുന്ന ടൈമിൽ നമുക്ക് പല ഓർമ്മകളും ഉണ്ട്. ഈ ക്രിസ്മസിൻ്റെയും ഓണത്തിൻ്റെയൊക്കെ പല പല ഓർമ്മകളൊക്കെ, നല്ല ഓർമ്മകളൊക്കെ ഉണ്ട്. എൻ്റെ ഫ്രണ്ട്സൊക്കെ ഈ വീഡിയോ ഒക്കെ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് എല്ലാം കാണണം, സപ്പോർട്ട് ചെയ്യുക. ക്രിസ്മസൊക്കെ വരുന്നുണ്ട്. അപ്പോൾ റോഡിലൊക്കെ നല്ല തിരക്കും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ വാഹനങ്ങളൊക്കെ ഓടിക്കുന്നവർ വളരെ ശ്രദ്ധിച്ച് വേണം എല്ലാം ഡ്രൈവ് ചെയ്യാനും ഒക്കെ ആയിട്ട്. പല അപകടങ്ങളൊക്കെ ഉണ്ടാകുന്ന ടൈമാണിത്. അതുകൊണ്ട് മാക്സിമം ഡ്രിങ്ക് ചെയ്തിട്ടൊന്നും വണ്ടി ഓടിക്കാതെ എല്ലാവരും ശ്രദ്ധിക്കണം. ഞാൻ ഈ വീഡിയോ എടുത്തത് ഒരു വെള്ളിയാഴ്ചയാണ്. പക്ഷേ ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത് മൺഡേയിലാണ്. അതായത് 23-ാം തീയതി, ഡിസംബർ 23-ാം തീയതിയാണ് എഡിറ്റ് ചെയ്യുന്നത്. ഞാൻ ഈ വണ്ടി ഓടിക്കുന്നവരെ ശ്രദ്ധിക്കാൻ പറയാനൊരു കാരണമുണ്ട്. ഞങ്ങളുടെ ഇവിടെ ഒരു ആക്സിഡൻറ്റ് നടന്നു. അതിൽ ഞങ്ങൾക്ക് ഒരു 2.5 വയസ്സുള്ള ഒരു കുഞ്ഞിനെ നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ അതിൻ്റെ നമുക്കതൊരിക്കലും പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ് ആ വീടിൻ്റെയും. അതറിഞ്ഞ നമുക്ക് തന്നെ ഭയങ്കര ഒരു വല്ലാത്തൊരു ബുദ്ധിമുട്ടുണ്ടാക്കിയൊരു ടൈമാണിത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്, വണ്ടിയൊക്കെ ഓടിക്കുന്നവർ വളരെ ശ്രദ്ധിച്ചിട്ട് വേണം ഓടിക്കാനായിട്ട്. പ്രത്യേകിച്ച് കുഞ്ഞു കുട്ടികൾ കൊണ്ടൊക്കെ പോകുമ്പോൾ വളരെ ശ്രദ്ധിച്ചിട്ട് വേണം വാഹനങ്ങൾ ഓടിക്കാനായിട്ട്. വളരെ തിരക്കുള്ള സമയങ്ങളാണിത്. കുഞ്ഞുങ്ങളായിട്ട് പാർക്കിൽ പോകുന്നവരും മറ്റു പുറത്തൊക്കെ പോകുന്നവരൊക്കെ വളരെ ശ്രദ്ധിച്ചിട്ട് വേണം വണ്ടി ഓടിക്കാനായിട്ട്. വല്ലാത്തൊരു ആക്സിഡൻ്റ് ആയിരുന്നു ഇവിടെ ഉണ്ടായത്. അപ്പോൾ നിങ്ങൾ ന്യൂസിലൊക്കെ കണ്ടിട്ടുണ്ടാവും, ഏകദേശം ഇവിടെ തിരുവനന്തപുരത്തൊക്കെ ഉള്ളവരൊക്കെ ഏകദേശം അറിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവരും വളരെ ശ്രദ്ധിച്ചിട്ട് വേണം വണ്ടി ഓടിക്കാനായിട്ട്. പിന്നെ പ്രത്യേകം ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, നല്ല രീതിക്ക് വണ്ടി ഓടിക്കാൻ അറിയാത്തവർ ദയവ് ചെയ്ത് വണ്ടിയും കൊണ്ട് റോഡിലോട്ട് ഇറങ്ങാതിരിക്കുക. നല്ല രീതിക്ക് അറിയാവുന്നവർ മാത്രം ഈ തിരക്ക് പിടിച്ച സമയങ്ങളിൽ വണ്ടി ഓടിക്കാൻ ശ്രദ്ധിക്കുക. ഇത് പറയാനും പ്രത്യേക ഒരു കാരണമുണ്ട്. നെഗറ്റീവായിട്ട് പലരും ഇപ്പോൾ കമൻറ്റ് ചെയ്യും, എന്നാലും എനിക്ക് പറയണമെന്ന് തോന്നി പറഞ്ഞു. അപ്പോൾ നല്ല രീതിക്ക് വണ്ടി ഓടിക്കാൻ അറിയാവുന്നവർ മാത്രം വണ്ടി എടുക്കുക.
അപ്പോൾ ട്രീ ഏകദേശം ഒന്ന് സെറ്റാക്കി വെക്കുന്നുണ്ട്. ഈ ലൈറ്റ് ഇരിക്കാത്തതുകൊണ്ട് ഞാനൊരു ചെറിയൊരു ടൊയിൻ പോലെ ഒരു ഇത് വെച്ചിട്ടൊന്ന് കെട്ടി വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊന്ന് ഏകദേശം ഒന്ന് സെറ്റാക്കി വെക്കുന്നുണ്ട്. ഇപ്പോൾ പകൽ ഞാനങ്ങനെ ലൈറ്റ് ഇട്ടപ്പോൾ വലിയ ഭംഗിയൊന്നും തോന്നിയില്ല. പക്ഷേ രാത്രിയിൽ നല്ലൊരു ഭംഗിയുണ്ടായിരുന്നു. ഞാൻ ആ വീഡിയോയും കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിപ്പോൾ ചെറിയ രീതിക്ക് ചെയ്യാം, കാരണം നമുക്ക് വലിയ ട്രീ ഒന്നും സെറ്റ് ചെയ്ത് വെക്കാനുള്ള സ്പേസ് ഇവിടെ ഇല്ല, സ്പേസ് കുറവാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ചെറിയ ട്രീ വാങ്ങി ഇവിടെ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഞാൻ നേരത്തെ കാണിച്ചു തന്നല്ലോ വെക്കുന്ന സ്ഥലം. അപ്പോൾ ആ സ്ഥലത്ത് വെക്കുമ്പോൾ നമുക്ക് സ്ഥലം അധികം വേസ്റ്റ് ആവില്ല. അതാണ് ഈ ചെറിയ ട്രീ വാങ്ങിയത്. എനിക്കറിയാവുന്ന പോലെയൊക്കെ ഞാൻ ചുറ്റിയൊക്കെ എടുക്കുന്നുണ്ട്. ആദ്യമായിട്ടാണ് ഞാനൊരു ട്രീ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായ പരിചയക്കുറവും വീഡിയോയിൽ കാണാനുമുണ്ട്. നിങ്ങൾ പ്രത്യേകിച്ച് ആരും കമൻ്റൊന്നും ഇടരുത്. എനിക്കറിയാവുന്ന പോലെയൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇതിൽ നല്ല അടിപൊളിയായിട്ട് ഒരുപാട് വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ അറിയാവുന്ന പോലെയൊക്കെ ഞാൻ ഒരുവിധം ഒപ്പിച്ചെടുത്തതാണ്. ഇനി നമുക്ക് ഈ ഒരു ഭാഗം ക്ലീൻ ചെയ്തിട്ട് അത് അവിടെ നമുക്ക് ഈ ട്രീ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാം. ഇത് നമ്മുടെ ഷോപ്പിലോട്ട് കയറി വരുന്നതിൻ്റെ വലത് സൈഡാണ്. അപ്പോൾ ഇവിടെ വെക്കുമ്പോഴത്തേക്ക് പുറത്തുള്ളവർക്ക് കാണാനും പറ്റും. ഒരു അത്യാവശ്യം ലൈറ്റൊക്കെ ഇടുമ്പോൾ ഒരു കാണാനും ഒരു ഭംഗിയൊക്കെ ഉണ്ടായിരിക്കും. അതാണ് ഇവിടെ തന്നെ വെച്ചത്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ഉച്ചയ്ക്കാണ് സെറ്റ് ചെയ്ത് വെക്കുന്നത്. രാത്രിയിലത്തെ കാഴ്ച ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ട് രാത്രിയിലെയാണ്. അപ്പോൾ പിന്നെ നമ്മുടെ ഇത് കേക്കാണ്, നമുക്ക് ഗിഫ്റ്റ് കിട്ടിയ കേക്കാണ്. ഒരു ഹോസ്പിറ്റലിൽ നിന്ന് നമുക്ക് ഷോപ്പിലോട്ട് കഴിഞ്ഞ വർഷം നമുക്ക് കൊണ്ട് തന്നായിരുന്നു കേട്ടോ. ഇത് മഫിൻ ഹൗസിലെ കേക്കാണ്. അപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു. ഞങ്ങൾ കഴിച്ച് നോക്കി, നല്ല ടേസ്റ്റായിരുന്നു. നല്ല പാക്കിങ്ങൊക്കെയാണ്. പ്ലം കേക്കാണ്, അത്യാവശ്യം നല്ല കേക്കാണ്. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.